നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. നബാർഡിലുള്ള ജോലി ഒഴിവുകളെക്കുറിച്ചാണ് Thozhil Jalakam ഇന്ന് പറയുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഉള്ള ഒരു സ്ഥാപനമാണ് നബാർഡ്. കേരളത്തിൽ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതും കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ കേരളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് നബാർഡിലെ ജോലി ഒരു ആശ്വാസമാണ്. National Bank for Agricultural and Rural Development ആണ് നബാർഡ്. ഇവിടെ ഇപ്പോൾ ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്കാണ് നിയമനം നടത്തുന്നത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം യോഗ്യത 10-ാം ക്ലാസ് ആണ്. അവിടുന്ന് മുകളിലുള്ളവർക്കും അപേക്ഷിക്കാം. കേരളത്തിലാണ് ജോലി വരുന്നത്. നബാർഡ് ബാങ്കുകളിൽ ഓഫീസ് അറ്റൻഡർ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ വിളിക്കുന്നത്. മൊത്തം 108 ഒഴിവുകളാണ് ഈ പോസ്റ്റിലേക്കുള്ളത്. ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം വളരെ പ്രയോജനപ്പെടുന്നതാണ്. ഒക്ടോബർ 21 വരെ അപേക്ഷിക്കാൻ സമയമുണ്ട്. പക്ഷേ ഒക്ടോബർ 21 വരെ കാത്തിരിക്കരുത്. കാരണം അത്ര ദിവസമൊക്കെ ആകുമ്പോഴേക്കും നബാർഡിലുള്ള ജോലി ഒഴിവുകളാണ്. അതുകൊണ്ട് തന്നെ ധാരാളം പേർക്ക് വളരെ ഇൻട്രസ്റ്റ് ഉള്ള ഒരു ജോലി തന്നെയാണിത്. അപ്പോൾ കൂടുതൽ ആൾക്കാർ അപേക്ഷിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവസാന ദിവസങ്ങളിൽ സെർവർ ബിസിയാകാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. അതുകൊണ്ട് അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒക്ടോബർ 21-ന് വരെ നിങ്ങൾ കാത്തിരിക്കുമ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കാതെ വന്നേക്കാം. അതുകൊണ്ട് തന്നെ ഉറപ്പായൊരു ജോലി ചിലപ്പോൾ നിങ്ങൾക്ക് മിസ്സാകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. അതുപോലെ തന്നെ ഈ ഒഴിവുകളിലേക്ക് ഇപ്പോൾ 108 ഒഴിവുകളാണുള്ളത്. ഈ 108 ഒഴിവുകളിലേക്ക് നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് ശമ്പളം 35,000 രൂപയാണ് മാസം ശമ്പളമുള്ളത്. ഇതിലേക്ക് 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ളവർക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഈ അപേക്ഷിക്കുന്നതിന് ജനറൽ വിഭാഗത്തിൽ 450 രൂപയാണ് ഫീസ് പറഞ്ഞിരിക്കുന്നത്. SC, ST, സ്ത്രീകൾ എന്നിവർക്ക് 50 രൂപയേ ഉള്ളൂ. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 21 ആണ്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം കൂടുതൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് ഔദ്യോഗിക വിജ്ഞാപനത്തിൽ വിശദമായി കൊടുത്തിട്ടുണ്ട്. ഔദ്യോഗിക വിജ്ഞാപനത്തിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ കാണുക. ഒപ്പം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ഒഫീഷ്യൽ വിജ്ഞാപനം, ഔദ്യോഗിക വിജ്ഞാപനം വായിച്ചു നോക്കി അത് മനസ്സിലാക്കിയതിനു ശേഷം ഈ ജോലിക്ക് അപേക്ഷിക്കും. അങ്ങനെ നിങ്ങൾ ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും, ജോലി അന്വേഷിക്കുന്ന ധാരാളം സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടാകും, ആ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം തന്നെ Thozhil Jalakam ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.